പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് ആൽച്ചേട്ടനെ കുറിച്ചാണ്. പണ്ട് പണ്ടൊരു ദിവസം ഒരു കുഞ്ഞുമാനും ഒരു മാനമ്മയുണ്ടായിരുന്നു. ഒരു ദിവസം അവർ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുഞ്ഞുമാനൊരു കുളം കണ്ടു. എന്നിട്ട് അമ്മ പറഞ്ഞു, മോനെ അങ്ങോട്ട് പോവരുത്, വീഴുന്ന പറഞ്ഞു. എന്നിട്ട് ശരീന്ന് മാനും പറഞ്ഞു. എന്നിട്ട് അവര് വീട്ടിലേക്ക് പോയി. എന്നിട്ട് അമ്മ ഇല്ലാത്ത ദിവസം കുഞ്ഞുമാന് പമ്മി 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 കുളത്തിലേക്ക് ഇറങ്ങി. അത് എന്നിട്ട് കുളത്തിലേക്ക് ഇറങ്ങിയപ്പോ കുഞ്ഞുമാന് മുങ്ങി. അമ്മേ, യേശോയെ, ദൈവമേ ദൈവമേ, അമ്മ പറഞ്ഞ അനുസരിച്ചെങ്കിൽ എനിക്കിങ്ങനെ ഇങ്ങനത്തെ ആപത്തൊന്നും വരില്ലായിരുന്നു. പ്രിയ കൂട്ടുകാരെ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? മുതിർന്നവരോടും രക്ഷിതാക്കളോടും പറഞ്ഞ കേട്ടില്ലെങ്കിൽ ഇങ്ങനെ കിട്ടും. നന്ദി, നമസ്കാരം.
ഗുഡ് ആഫ്റ്റർനൂൺ. എൻ്റെ പേര് അഖില. ഞാൻ ഇന്ന് പാടാൻ പോകുന്നത് ഒരു ലളിതഗാനമാണ്. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ.
കുടുക്കു പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ടണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നോട് നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. കുടുക്കു പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ടണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നോട് നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ.
മദീന എൻ ഇഷ്കും മദീന, കൽബിൽ മദീന ഒന്ന്.
കാണാൻ മദീന ഇഷ്ടം മദീന എന്നിഷ്കും മദീന കൽബിൽ മദീന ഒന്ന് കാണാൻ മദീന മോഹം മദീന മെഹബൂബിൻ മദീന അനുരാഗം മദീന കനിവേകും മദീന മോഹം മദീന മെഹബൂബിൻ മദീന അനുരാഗം മദീന കനിവേകും മദീന.
ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തതയിൽപ്പെട്ട എക്സ്പെരിമെൻ്റ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിനായി ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ വിവോ അല്ലെങ്കിൽ ഫെയറി, പിന്നെ ഒരു കാലി ഗ്ലാസ്, ഒരു നിറഞ്ഞ് വെള്ളം നിറഞ്ഞ് നിൽക്കുന്ന ഒരു ഗ്ലാസ്, പിന്നെ വേണ്ടത് ഷുഗർ. ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം നിറയ്ക്കാം. അതിനുശേഷം ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് നമുക്ക് നല്ലോണം അലിപ്പിക്കാം. നമ്മുടെ പഞ്ചസാര നല്ലോണം അലത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജിഫി ഒഴിച്ചു കൊടുക്കാം. ഇതിനി നമുക്ക് നല്ലോണം യോജിപ്പിച്ച് ഇളക്കാം. അത് നമുക്ക് ഇവിടെ ഒന്ന് തൂത്ത് കൊടുത്ത് ഇനി ഒന്ന് ഊതി നോക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മുക്കി.
ആ മലേനെ ചെറു
എന്റെ വിദ്യാലയം ഒളപ്പമണ്ണ. തിങ്കളും താരങ്ങളും തുവള്ളി കതിർ ചിന്നും തുങ്കമാൻ വാനിൻ ചൊട്ടിയിലാണെന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞ കരിവന മിന്നാതെ ചിരിക്കുന്നു പാലൊളി ചിതറുന്നു.
എങ്ങും മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ വരുമോ ചാരേ നിന്നച്ഛൻ. മിനുങ്ങും മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ വരുമോ ചാരേ നിന്നച്ഛൻ. നെറുകിൽ തൊട്ടു തലോടി കഥകൾ പാടിയുറക്കാൻ വരുമോ ചാരേ നിന്നച്ഛൻ. हमारा देश हमारा चमके जैसे जगमग तारा, देश हमारा देश हमारा सत्य अहिंसा का रघुबारा, देश हमारा देश हमारा बलिदानों ने उसे संवारा, देश हमारा।
ഫീക ഫീക യാ ഹബീബി ഫീക തൻളുർ യാ ഹബീബി ഫീക ഫീക യാ ഹബീബി ഫീക തൻളുർ യാ ഹബീബി ജഅലല്ലാഹു ഫീകൽ അജബ ഫൻളുർ നഫ്സക യാ ഹിബ്ബി ജഅല ലകൽ ഐനൈനി വബസറൻ നഅമൽ ഫൻളുർ യാ ഹിബ്ബി ജഅലല്ലാഹു ഫീകൽ അജബ ഫൻളുർ നഫ്സക യാ ഹിബ്ബി ജഅല ലകൽ ഐനൈനി വബസറൻ നഅമൽ ഫൻളുർ യാ ഹിബ്ബി ഫൻളുറൂ നഅമൽ ഇളാം ഫഫ്തഹൂ ഐനൽ നിയാം ഫഅ്തബിറൂ ഉലൽ അൽബാബ് ഫീക ഫീക യാ ഹബീബി ഫീക തൻളുർ യാ ഹബീബി ഫീക ഫീക യാ ഹബീബി ഫീക തൻളുർ യാ ഹബീബി.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കാണാനില്ലല്ലോ എന്നും എൻ്റെ പൂക്കാലം. കളിയാടാമേ കിളി തരങ്ങളെ ഓണം, കളിയാടാമേ കിളി തരത്തിലോ ഓണം. കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കാണാനില്ലല്ലോ എന്നും എൻ്റെ പൂക്കാലം.
നിങ്ങൾക്ക് വേണ്ടി ഈ ടീച്ചർ പാടിത്തരുവാണേ ഒരു പാട്ടേ. ആറ്റിയൻ വക്കത്ത മാളിക വീട്ടിൽ നിന്ന് ആറ്റു നോക്കിയിട്ടാരോ ഉണ്ണി വീരന്നു ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നു കൊണ്ട് ഉണ്ണിക്ക് കാതി കൂടെ കടുക്കൻ പപ്പ കൊടുക്കുന്നു പാല് കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരടി ചൊപ്പി വാടിച്ചിട്ടു കാക്കയ പൂച്ചയ പാട്ടുകൾ പാടി മാനാത്തമ്പിടി മാമനെ കാട്ടിട്ട് മാമ കൊടുക്കുന്നു നങ്ങേലി. തഴ വെച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ തങ്കക്കുടത്തിനെ തലോരം പാടിട്ട് തങ്ക കട്ടിലെ പാട്ട് വീരിച്ചിട്ട് തണുപ്പും കൂടി താണുവാ നിന്ന് ചാഞ്ഞു മയങ്ങുന്നു നങ്ങേലി. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടോ? ഇനി അടുത്ത ക്ലാസ്സിൽ.
നക്ഷത്രമൊന്നിനെ കാട്ടി
വാനം മുക്കുറ്റിയോടു ചോദിച്ചു, ഉണ്ടോ ഒരെണ്ണം ഈ വണ്ണം നിനക്കെന്നോടു മത്സരം കൂടാൻ? കാണുപോയല്ലോ ശിരസ്സു ചെടി കീരനായല്ലോ മെയ്കൾ. ഇല്ലായ്മ സമ്മതിക്കുമ്പോൾ വേറെ വല്ലായ്മ എന്തുണ്ട് പാരിൽ? അന്നേരമുണ്ടാ ശിരസിൽ ഒരു കുഞ്ഞു പൂവിന്റെ വിരിയൽ. രക്തം പതിച്ചതുപോലെ അതിൻ കാന്തിയെങ്ങും ചിതറുന്നു. കണ്ണഞ്ചുമാറായി വ്യോമം മണ്ണിൻ ഇത്രയുമുണ്ടാമോ ചന്തം?
വരുന്നു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മൈലമാതിരാസയും അതുമൈതമാരു ഭൂമിയും ഇനി വരുന്നു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
Hi friends, I am singing a animal song. Little pup, little pup, what are you say? Woof, woof, woof. Let's go and play. Hi friends, നമുക്ക് ഇന്നൊരു കൊച്ചു കഥ പറഞ്ഞാലോ? ശരി, നമുക്ക് പറയാം. ഒരിടത്തൊരിടത്ത് മിട്ടുപൂച്ചയും തങ്കപ്പൂച്ചയും ഉണ്ടായിരുന്നു. അവർ വിശന്നു വരണ്ട് നടക്കുമായിരുന്നു. അവർ മുന്നിലൊരു നെയ്പ്പം കണ്ടി. ആദ്യം കണ്ടത് മിട്ടുപൂച്ചയായിരുന്നു. പിന്നെ മി തങ്കപ്പൂച്ച ഓടിപ്പോയി അതെടുക്കാൻ നോക്കി. മിട്ടുപൂച്ച പറഞ്ഞു, ഞാനല്ലേ ആദ്യം കണ്ടത്, അപ്പൊ എനിക്കല്ലേ വേണ്ടേ? എന്നിട്ട് അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവർ വഴക്കൂടി. പിന്നെ മരത്തിൽ ഒരു മാങ്ങാ മരത്തിലിരുന്ന് ഒരു കുരങ്ങൻ ഇങ്ങനെ താഴേക്ക് ചാടി വന്നു. എന്നിട്ട് എന്താ നിങ്ങളുടെ പ്രശ്നം ചോദിച്ചു. അവർ പ്രശ്നം പറഞ്ഞു. പിന്നെ കുരങ്ങച്ചൻ ആ ഉണ്ണിയപ്പം എടുത്തിട്ട് രണ്ടായി കൊടുത്തവർക്ക്. അപ്പോൾ മിട്ടുപൂ തങ്കപ്പൂച്ചക്ക് വലുതും കിട്ടി. മിട്ടു എനിക്കോ മിട്ടുപൂച്ച പറഞ്ഞു, എനിക്കോ ചെറുതല്ലേ കിട്ടിയ, തങ്കുവിനോ തങ്കപ്പൂച്ചക്കോ വലുതല്ലേ. അങ്ങനെ അവർ പറഞ്ഞു വഴക്ക് ആക്കിപ്പോയി, വഴക്കാക്കി. എന്നിട്ട് കുരങ്ങച്ചന് കുരങ്ങാന് കുരങ്ങന് ആ ഉണ്ണിയപ്പം നിന്നു. പാവം അത് പോയി. ഇത്രയുള്ള കഥ. തങ്കുപൂച്ചയും മിട്ടുപൂച്ചയും നാണിച്ചു പോയി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കൊച്ചു കഥ നിർത്തുന്നു. നന്ദി, നമസ്കാരം.